നമുക്ക് ആത്മാർത്ഥത ഉണ്ടാവും പറയല്ല അവർ പുള്ളിയുടേതായ കുറച്ച് പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവില്ല റൊമാൻറ്റിക് ഈ ടൂ പ്ലസ് ഡബിൾ മീനിങ് അതൊക്കെ കാണും സാറ്റിസ്ഫൈ ആയിരിക്കത്തില്ല പ്ലസ് ചെയ്തെന്ന് പറഞ്ഞാൽ പത്ത് പതിനാല് വർഷം എടുത്തിട്ട് ചെയ്താണല്ലോ ഉണ്ടല്ലോ എന്തൊക്കെ ഇഷ്ട വരുമോ എങ്ങനെയായിരിക്കും സാധാരണ ഒമർലൂലി പടങ്ങൾക്ക് ഇത്ര ഒരു ഇമേജ് ക്രിയേറ്റ് വൈവച്ചിട്ടുണ്ട് ഇതാണ് ഒമർലൂലിന്റെ പടം അങ്ങനെ അങ്ങനെ തന്നെ തന്നെയോ വലിയ പടം ഇപ്പൊ ഒരു മൂന്നോ നാല് പടം ചെയ്തിട്ടുണ്ടെങ്കിൽ ടെംപ്ലേറ്റ് അതിന്റെ ചെയ്ത ഒരു സാറ്റിസ്ഫൈ ആവില്ല ആവില്ല ഇതേപോലെ ോ ആ മുരളുനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പട മുഴുവടൊന്നും ഒന്നും കണ്ടിട്ടില്ല ഹാപ്പി ബ്ലസിയാണ്ട് ആർട്ട് ചെയ്തിട്ടുണ്ട് ബ്ലസ്സി അപ്പൊ ഇനി അത് ഒമുറിലൂടെ ആർട്ട് ചെയ്ത് അങ്ങനെ നല്ല രസം നല്ല പാട്ടെല്ലാം

അതപ്പോ സിമ്മിംഗ് പോളാവാൻ കൂടുതലായിരിക്കും അമലാളിലെ സീനായിരിക്കും കൂടുതലുണ്ടാവും മരുഭൂമി പോകുന്നുണ്ടാവില്ല സൈഡില് മരുഭൂമി അമലാപ്പൂളുടെ നാട്ടിലത്തെ സീന് കൂടുതലും ഇപ്പൊ പൃഥ്വിരാൻ പകരം ആരോ ഞാൻ പൊത്തിരായ